പല ആളുകളും നേരിടുന്ന ഒരു പ്രശ്നമാണ് റിമോട്ട് വർക്ക് ചെയ്യുന്നുണ്ട് പക്ഷേ ഡിസ്പ്ലേ തെളിച്ചല്ല എന്നുള്ളത്. അതിന് സിമ്പിൾ ഒരു ടിപ്സാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. റിമോട്ട് അയച്ചെടുത്ത് അതിൻ്റെ ഡിസ്പ്ലേ ഊരിയെടുത്ത ശേഷം ഇതുപോലെ ഡിസ്പ്ലേക്ക് പുറത്ത് കാണുന്ന ആദ്യത്തെ ഒരു ലെയർ ഒരു വെള്ള ഷീറ്റാണ്, അത് നമ്മൾ പറിച്ചെടുക്കുക. രണ്ടാമത്തെ മൂന്നാമത്തെ ലെയർ വരാണ്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം ടിന്നർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ പെട്രോൾ ഉപയോഗിച്ചോ നല്ല പോലെ ആ ഡിസ്പ്ലേ നമ്മൾ പറിച്ചെടുത്ത ആ ഒരു ഭാഗം ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എത്രത്തോളം ക്ലീൻ ചെയ്യുന്നുവോ അത്രത്തോളം ഡിസ്പ്ലേക്ക് ക്ലാരിറ്റി വരും. മെയിനായിട്ട് നമ്മൾ ക്ലീനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ മുകളിലത്തെ ലെയർ പറിക്കുമ്പോഴുണ്ടാകുന്ന പശ റിമൂവ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ മാക്സിമം ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള ഡിസ്പ്ലേ ആണിത്. അതിനുശേഷം നമ്മൾ അലൂമിനിയം ഫോയിൽ ടാപ്പ് ചെറിയൊരു പീസ് എടുക്കുക. ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. നമ്മൾ ഷോപ്പിൽ എല്ലാ ഷോപ്പിലൊന്നും കിട്ടണമെന്നില്ല, അതുകൊണ്ടാണ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെക്കാമെന്ന് പറയുന്നത്. ഞാൻ വാങ്ങിക്കുമ്പോൾ ഈ ഒരു റോളിന് നൂറ്റമ്പത് രൂപയാണ്. ഓൺലൈൻ പ്രൈസ് ചിലപ്പോൾ കൂടാനും കുറയാനും സാധ്യതയുണ്ട്. അത് നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഇതുപോലെ തന്നെ ഈ ഒരു ലെയർ പറിച്ച് ഒട്ടിക്കുമ്പം യാതൊരു കാരണവശാലും ചുളിവ് വരാൻ പാടില്ല. ചുളിവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡിസ്പ്ലേ കാണുമ്പം യാതൊരു ഭംഗിയുണ്ടാവില്ല. അതുപോലെ അത് നമ്മൾ ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണ്. ആ ഡിസ്പ്ലേ നമ്മുടെ ബോർഡായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഭാഗത്ത് ഇത് എന്തായാലും ഒട്ടിക്കാൻ പാടില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുക. ബാക്കിയുള്ള ഭാഗം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇനി ഒരു അല്പമൊക്കെ കൂടുതലുണ്ടെങ്കിലും അങ്ങോട്ടേക്ക് മടക്കി വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഡൈക്കിൻ എ സിയുടെ റിമോട്ടിൻ്റെ ഡിസ്പ്ലേ ആണ് കേട്ടോ. നമുക്ക് ഏത് റിമോട്ടിൻ്റെ ഡിസ്പ്ലേയും ഇതുപോലെ ചെയ്യാം. ഇനി നമ്മളിതൊന്ന് വെച്ചിട്ട് ഓൺ ചെയ്ത് നോക്കാൻ വേണ്ടി പോവുകയാണ്. വീഡിയോ ലെങ്തി ആവാതിരിക്കാൻ വേണ്ടി പരമാവധി കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് വർക്ക് ചെയ്യുമ്പം ആദ്യം നമ്മൾ കണ്ട ആ ഒരു പോർഷനും അവസാനം കാണുന്ന പോർഷനും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ തന്നെ കണ്ടിട്ടൊന്ന് വിലയിരുത്തുക. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. വീഡിയോയുടെ അവസാനം ഞാൻ രണ്ടിൻ്റെയും ഫോട്ടോ കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ആ വ്യത്യാസം മനസ്സിലാവും, ആദ്യത്തേതും അവസാനത്തേതും.